രസകരമായി തന്നെ പഠിക്കാം. നല്ല രസമായിരുന്നു എന്ന് പറയാത്ത മനുഷ്യനില്ല. പാട്ട് നല്ല രസമായിരുന്നു, യാത്ര നല്ല രസമായിരുന്നു, പ്രസംഗം നല്ല രസമായിരുന്നു എന്ന് പറയുന്നവരാണ് മനുഷ്യൻ. കുട്ടികൾ അവരുടെ പഠനം രസകരമാക്കണം. ഇഷ്ടമുള്ള ഒരാളോട് 2 മണിക്കൂർ സംസാരിച്ചാൽ 2 മിനിറ്റ് പോലെ മാത്രമേ തോന്നാറുള്ളൂ. എന്നാൽ ഇഷ്ടമില്ലാത്ത ഒരാളോട് 2 മിനിറ്റ് സംസാരിച്ചാൽ 2 മണിക്കൂർ പോലെ തോന്നും. വിദ്യാർത്ഥികൾക്ക് ചില വിഷയങ്ങൾ പ്രയാസമുള്ളതാണ്. പ്രയാസമുള്ള വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകരോട് താല്പര്യം കാണില്ല. ശരിക്കും അധ്യാപകരോടുള്ള താല്പര്യക്കുറവല്ല, പ്രയാസമുള്ള വിഷയമാണ് പ്രശ്നം. അങ്ങനെയുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകനെ കാണുന്നത് തന്നെ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമല്ല, പഠിപ്പിക്കുന്ന ഇഷ്ടമല്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം മാറ്റിയെടുക്കാൻ വിദ്യാർത്ഥികൾ ശ്രമിച്ചാൽ അത് നടക്കും. നിങ്ങൾക്ക് നീന്താൻ അറിയാമോ? ഒരു പക്ഷേ ഇല്ല എന്നായിരിക്കും മറുപടി. അറിയാമെങ്കിൽ നിങ്ങൾ നന്നായി നീന്തുന്നത് കണ്ട് നോക്കി നിൽക്കുന്നവർക്ക് വലിയ താല്പര്യം ഉണ്ടാകണമെന്നില്ല. എന്നാൽ ശ്രമിച്ചു നോക്കൂ, ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞുവെന്ന് വരില്ല. ക്രമേണ നീന്താൻ കഴിയും. അതുപോലെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള വിഷയം രസകരമായി പഠിക്കുവാൻ കഴിയും. എനിക്ക് പഠിക്കുവാൻ കഴിയും എന്ന് സ്വയം പറയുക. പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കുക. പ്രയാസകരമായ വിഷയങ്ങൾ എനിക്ക് പഠിക്കുവാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കാതെ നല്ല മാർക്ക് നേടാൻ എനിക്ക് കഴിയും എന്ന് വിഷയങ്ങളുടെ പുസ്തകങ്ങളെടുത്ത് നോട്ട് ബുക്കുകളെടുത്ത് പറയണം. എനിക്ക് പറ്റും, എനിക്ക് നന്നായി പഠിക്കുവാൻ കഴിയും, എനിക്ക് പഠിച്ചുയരണം എന്ന ആഗ്രഹം ഉണ്ടാകണം. എനിക്ക് പഠിക്കണം, പഠനത്തിൽ നല്ല നിലവാരത്തിലെത്തണം എന്ന ആഗ്രഹം ഉണ്ടായാൽ പഠനം രസകരമാകും. ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾക്കായി കൂടുതൽ സമയം ചിലവഴിക്കുക, കൂടുതൽ പഠിക്കുക, കൂടുതൽ വായിക്കുക, ചിന്തിക്കുക. അങ്ങനെ ക്രമേണ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ എളുപ്പമാകും. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് രസകരമാകില്ല. നന്നായി പരിശ്രമിക്കുക. അങ്ങനെ പഠനം നിങ്ങൾക്ക് രസകരമാക്കുവാൻ കഴിയും.